നമസ്കാരം, എല്ലാവർക്കും പ്രകൃതി ആയുർവേദത്തിലേക്ക് സ്വാഗതം. ഞാൻ Dr. Neethu Mathews. പുരുഷ ലൈംഗികതയിലും പ്രത്യുൽപാദനത്തിലും നിർണായകമായ പങ്ക് വഹിക്കുന്ന പുരുഷ ഹോർമോണാണ് ടെസ്റ്റോസ്റ്റിറോൺ. പുരുഷന്മാരിൽ മാത്രമല്ല, സ്ത്രീകളിലും ഈ ഹോർമോൺ കുറഞ്ഞ അളവിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് കുറയുന്നത് പലപ്പോഴും പുരുഷന്മാരുടെ ലൈംഗിക ജീവിതത്തെ മോശമായി തന്നെ ബാധിക്കാറുണ്ട്. 65 വയസ്സ് കഴിഞ്ഞ പുരുഷന്മാരിൽ 1/5 വീതം പുരുഷന് ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് കുറവായി കാണുന്നു എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ എന്തൊക്കെ കാര്യങ്ങളാണ് പുരുഷ ശരീരത്തിൽ ചെയ്യുന്നത്, അത് കുറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് നമ്മളിൽ ഉണ്ടാവുന്നത്, അപ്പോൾ നമുക്ക് സ്വാഭാവികമായ രീതിയിൽ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ എങ്ങനെ ഉയർത്തിയെടുക്കാം എന്നതിനെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുരുഷന്മാരിൽ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത് ടെസ്റ്റിസിൽ നിന്നാണ്. അതേപോലെ സ്ത്രീകളിൽ കുറഞ്ഞ അളവിലാണ് എങ്കിലും അവരുടെ അണ്ഡാശയത്തിൽ നിന്നാണ് ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. കൗമാരപ്രായം ആവുമ്പോഴാണ്, അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടത്തിലാണ് ശാരീരികവും മാനസികവുമായിട്ട് പുരുഷനായി മാറാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങുന്നത്. വളർച്ചയുടെ പ്രധാനപ്പെട്ട ഒരു ഘട്ടമായിട്ട് തന്നെ നമുക്ക് ഈ ഒരു കൗമാരപ്രായത്തെ കാണാവുന്നതാണ്. ഈ കാലഘട്ടത്തിൽ ശാരീരികവും മാനസികവുമായിട്ട് ഒരുപാട് വളർച്ചാ വ്യത്യാസങ്ങൾ കാണാറുണ്ട്. ശാരീരികമായിട്ടുള്ള വ്യത്യാസം എന്ന് പറയുമ്പോൾ അസ്ഥികളും മസിലുകളും നല്ല രീതിയിൽ വളർച്ച പ്രാപിച്ചു തുടങ്ങുന്നു, അല്ലെങ്കിൽ കുറച്ചും കൂടെ കനം വെക്കുന്നു എന്ന് നമുക്ക് പറയാം. ലൈംഗിക അവയവങ്ങൾക്ക് വളർച്ചയുണ്ടാവുന്നു. കീഴ്ത്താടി, മേൽത്താടി എന്നിവിടങ്ങളിലൊക്കെ രോമങ്ങൾ ഉണ്ടാവുക, അതേപോലെ തന്നെ കക്ഷത്തിൽ രോമങ്ങൾ വരിക, പ്രൈവറ്റ് പാർട്സിൽ രോമങ്ങൾ വരിക, ഇത്തരം മാറ്റങ്ങളെല്ലാം തന്നെ ഈ കൗമാര കാലഘട്ടത്തിലാണ് സംഭവിക്കുന്നത്. ആൺകുട്ടികളുടെ ശബ്ദത്തിൽ മാറ്റമുണ്ടാവുകയും പെൺകുട്ടികളോടൊരു ആകർഷണം തോന്നുകയും ചെയ്യും. അതേപോലെ തന്നെ ലൈംഗികപരമായ കാര്യങ്ങളോട് ഒരു താല്പര്യം ഉണ്ടാവുന്നു, ലൈംഗികപരമായ കഥകൾ കേൾക്കാൻ താല്പര്യം കാണിക്കുന്നു എന്നതെല്ലാം തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങളാണ്. പുരുഷ ബീജങ്ങൾ ഉണ്ടാവുകയും അതോടൊപ്പം തന്നെ സ്ഖലനം സംഭവിക്കുകയും ചെയ്യുന്നു. ഉദ്ധാരണം ഉണ്ടാവുക, സ്ഖലനം ഉണ്ടാവുക, നല്ല രീതിയിലുള്ള ബീജങ്ങൾ ഉണ്ടാവുക എന്നീ കാര്യങ്ങളിലെല്ലാം തന്നെ ടെസ്റ്റോസ്റ്റിറോൺ പ്രധാനമായിട്ടും പങ്കുവഹിക്കുന്നുണ്ട്. പുരുഷന്മാരിൽ മാത്രമല്ല, സ്ത്രീകളിലും ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ ലൈംഗികപരമായ താല്പര്യങ്ങൾ ഉണ്ടാക്കുന്നതിന് ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. ഇനി ഏതെല്ലാം സാഹചര്യങ്ങളിലാണ് ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോണിന്റെ അളവ് കുറയുന്നത് നമുക്ക് നോക്കാം. നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു, 65 വയസ്സിന് ശേഷം 1/5 വീതം പുരുഷന്മാരിൽ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോണിന്റെ അളവ് കുറയുന്നതായി കാണാറുണ്ട് എന്ന്.
അപ്പൊ പ്രായം എന്നതും ഒരു ഘടകം തന്നെയാണ്. 50 വയസ്സൊക്കെ കഴിയുമ്പോഴേക്കും തന്നെ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോണിന്റെ അളവ് പതിയെ കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാവുന്നതാണ്. ഇപ്പൊ സ്ത്രീകളിലാണെങ്കിൽ ആർത്തവ വിരാമത്തിനോടനുബന്ധിച്ച് ഹോർമോണിന്റെ അളവ് കുറയുന്നു. നമുക്ക് പ്രമേഹ രോഗമുണ്ടെങ്കിൽ, മദ്യപാനമുണ്ടെങ്കിൽ, കരൾ രോഗമുണ്ടെങ്കിൽ ഇതെല്ലാം തന്നെയും ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് കുറയ്ക്കുന്നതിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഇനി ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ കുറഞ്ഞു കഴിഞ്ഞാൽ പുരുഷന്മാരിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാവുന്നത് നമുക്ക് നോക്കാം. പുരുഷന്മാരിൽ സ്തനവളർച്ച കാണപ്പെടുന്നു. ബീജത്തിന്റെ അളവിലും അതേപോലെ ഘടനയിലും വ്യത്യാസം വരുന്നു. ബീജങ്ങളുടെ ഗുണം കുറയുന്നു. അതേപോലെ തന്നെ ചലിക്കാനുള്ള കഴിവ് വളരെയധികം കുറവാകുന്നു. അത് മാത്രമല്ല വന്ധ്യതയ്ക്ക് വരെ കാരണമാകുന്നു. ഈ ലൈംഗിക ആരോഗ്യ പ്രശ്നങ്ങൾ പ്രധാനമായിട്ടും ഉണ്ടാക്കുന്നത് ഉദ്ധാരണ പ്രശ്നങ്ങളും അതേപോലെ തന്നെ ശീഘ്രസ്ഖലനവുമാണ്. അപ്പോൾ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ നമുക്ക് സ്വാഭാവികമായിട്ട് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ആരോഗ്യം കാത്തു സംരക്ഷിക്കുക എന്ന് തന്നെയാണ്. അതിനുവേണ്ടി പതിവായിട്ട് വ്യായാമം ചെയ്യുക. നിങ്ങൾക്ക് തടി കൂടുതലാണ് അല്ലെങ്കിൽ വണ്ണം കൂടുതലാണ് എങ്കിൽ കൃത്യമായ രീതിയിൽ വ്യായാമം ചെയ്യുകയും അതേപോലെ ആഹാരം കഴിക്കുകയും ചെയ്തുകൊണ്ട് തന്നെ നിങ്ങളുടെ അമിതവണ്ണം കുറയ്ക്കുക. സ്ട്രെസ് കുറയ്ക്കുക എന്നതും വളരെയധികം പ്രധാനപ്പെട്ട കാര്യമാണ്. കൃത്യമായിട്ടുള്ള ഉറക്കം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതും ഉറപ്പാക്കേണ്ടതാണ്. ഭക്ഷണത്തിനുള്ള ക്രമീകരണവും നമുക്ക് ആവശ്യമാണ്. ഇലക്കറികൾ, തക്കാളി, ഇഞ്ചി, ആപ്പിൾ, അതേപോലെ തന്നെ മത്സ്യങ്ങൾ ഇവയെല്ലാം തന്നെ നമുക്ക് ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോണിന്റെ അളവ് കൂട്ടുന്നതിന് സഹായിക്കുന്നതാണ്. മദ്യപാനം പോലെയുള്ള ലഹരി വസ്തുക്കളുടെ ഉപയോഗം, പാക്കറ്റ് ഫുഡുകൾ ഇവയെല്ലാം തന്നെ കഴിയുന്നതും പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. ഇതെല്ലാം തന്നെ നമ്മുടെ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോണിന്റെ അളവ് കുറയുന്നതിന് കാരണമാകുന്ന കാര്യങ്ങളാണ്. ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വന്ധ്യത വരെ ഉണ്ടാകാവുന്നതാണ്. അപ്പൊ അത്തരം സാഹചര്യങ്ങളിൽ നമുക്ക് കൃത്യമായിട്ടുള്ള ചികിത്സയിലൂടെ അത് പരിഹരിക്കേണ്ടതാണ്. Testosterone hormone injection, oral testosterone supplement ഇതൊക്കെ നമുക്ക് ഇതിനുള്ള പരിഹാര മാർഗങ്ങളാണ്. ഇവയെല്ലാം തന്നെയും ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം മാത്രമായിരിക്കണം ചെയ്യേണ്ടത്. ആയുർവേദത്തിലും കൃത്യമായിട്ട് ഇതിനുള്ള ചികിത്സാവിധികളൊക്കെ ഉണ്ട്. എത്രയാണ് നിങ്ങളുടെ ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ്, അതുകൊണ്ട് നിങ്ങൾക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് വന്നിരിക്കുന്നത്, എന്ത് കാരണങ്ങൾ കൊണ്ടാണ് നിങ്ങൾക്ക് ഈ ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് കുറഞ്ഞിരിക്കുന്നത്, ഇതെല്ലാം നോക്കിയതിന് ശേഷമായിരിക്കും നമ്മൾ കൃത്യമായിട്ടുള്ള ആഹാരങ്ങളും ഔഷധങ്ങളും നൽകുന്നത്. ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ കുറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും നമ്മൾ നൽകുന്നത് വാജി ചൂർണമാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ മറ്റ് ലക്ഷണങ്ങൾ അല്ലെങ്കിൽ മറ്റ് ബുദ്ധിമുട്ടുകൾ നോക്കിയതിന് ശേഷം ആഹാരങ്ങളുടെ ക്രമീകരണവും ജീവിതശൈലിയിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ചും കൃത്യമായിട്ടും നിർദ്ദേശം നൽകുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരോട് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരോഗ്യപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.